ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി The Institute of Chartered Accountants of ഇന്ത്യയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന, നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതിലേക്ക് ബ്രാഞ്ച് ഇൻചാർജ്, അതുപോലെ തന്നെ branch supervisor, multi tasking staff, sub staff തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് 31/5/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി The Institute of Chartered Accountants of India പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് 31/5/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഇത്ര വേക്കൻസികളൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അതിൻ്റെ ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ബ്രാഞ്ച് ഇൻചാർജ് വിഭാഗത്തിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഗ്രാജുവേഷൻ ആണ് വേണ്ടത്. അതുപോലെ തന്നെ ഇതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 7,34,000 രൂപ പെർ ആനുവൽ ലഭിക്കുന്ന ശമ്പളം ലഭിക്കുന്ന ജോലിയായിരിക്കും ഇത്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ട് ഓരോ തസ്തികയിലേക്ക് ഇതിൻ്റെ ഈ ഒരു ബ്രാഞ്ച് ഇൻചാർജ് വിഭാഗത്തിലേക്ക് ഇതിലേക്ക് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന കാറ്റഗറി 1-ലാണെങ്കിൽ 15 വർഷത്തെ, കാറ്റഗറി 2 ആണെങ്കിൽ 10 വർഷത്തെ, അതുപോലെ കാറ്റഗറി 4 ഒക്കെ ആണെങ്കിൽ 8 വർഷം, അതുപോലെ തന്നെ കാറ്റഗറി 5 ആൻഡ് 6 വ്യത്യസ്തമായിട്ടുള്ള ഓരോ ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ ബ്രാഞ്ചിൽ ഉള്ള ഇൻചാർജ് വിഭാഗത്തിലേക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അതിൽ കേരളത്തിൽ തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ, അതുപോലെ കൊല്ലം, ആ ഒരു SISC southern റീജിയനിൽ വന്നിരിക്കുന്ന ഒഴിവുകൾ അതിലുണ്ട്. അതിലേക്ക് ഗ്രാജുവേഷൻ ആണ് മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കേരളത്തിലും ഇതിൽ ഒഴിവുകളുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് മൾട്ടി ടാസ്ക് അല്ലെങ്കിൽ സൂപ്പർവൈസർ, ബ്രാഞ്ച് സൂപ്പർവൈസർ വിഭാഗത്തിലേക്കും അതിലേക്ക് വേണ്ടത് നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയുടെ ഡിഗ്രി ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന വിഭാഗത്തിലേക്കാണെങ്കിൽ +2 ഉണ്ടായിരുന്ന മതി അവർക്ക്. ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ബ്രാഞ്ചിലേക്ക് വേണ്ടിയിട്ടാണ് ഒഴിവുകൾ പറഞ്ഞിരിക്കുന്നതും കേരളത്തിലും ഒഴിവുകളുണ്ട്. ഇപ്പോൾ ഇത്രയും 3 പോസ്റ്റുകളായിട്ടാണ് branch in-charge, branch supervisor, multi tasking staff അല്ലെങ്കിൽ സബ് സ്റ്റാഫ് വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് റീജിയണൽ കാറ്റഗറി ഫോറിലൊക്കെ, അതുപോലെ കാറ്റഗറി ഫൈവും സിക്സൊക്കെ കേരളത്തിലും ഒഴിവുകളുണ്ട്. ഇതിലേക്ക് 35 വയസ്സ് വരെയാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. 31/5/2024 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് 31/5/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അപ്പം അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിൽ അപ്ലൈ here എന്ന് പറഞ്ഞാൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൻ്റെ Institute of Chartered Accountants of ഇന്ത്യയുടെ ഒഫീഷ്യൽ പേജിലാണ് പോവുക. അപ്ലൈ ആപ്ലിക്കേഷൻ പേജിൽ. അവിടെ നിങ്ങൾ ആധാർ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ക്വാളിഫിക്കേഷൻ, അതുപോലെ കറണ്ട് ഓർഗനൈസേഷൻ, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത്, മറ്റു ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ CV കൂടി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ താഴെ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ, തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതിനായിരിക്കും. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്ത്. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.